നമസ്കാരം. വയനാടിൽ ഉരുൾപൊട്ടലുണ്ടായി മിനിറ്റുകൾ കഴിഞ്ഞില്ല, പിന്നെ അങ്ങോട്ട് ഒഴുകിയെത്തിയത് SFIക്കാരും DYFIക്കാരും CPMക്കാരും ഒക്കെയാണ്. സഖാക്കളുടെ വലിയൊരു കൂട്ടം തന്നെയാണ് ഇപ്പോൾ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഗോവിന്ദൻ മാഷ് ഇന്നലെ പറഞ്ഞത് എന്താണ്? അതായത് എല്ലാ അനുഭാവികളും പ്രവർത്തകരും ഒക്കെ ദുരന്തമുഖത്തേക്ക് എത്തണം എന്ന് പറയുന്നു, DYFI പറയുന്നു, SFI പറയുന്നു. പിന്നീട് കണ്ടത് ഒരു ചെങ്കടലായിട്ട് അങ്ങോട്ട് പ്രവർത്തകരുടെ ഒഴുക്ക് തന്നെയായിരുന്നു. അതായത് ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടവരെ സ്വന്തം ജീവൻ പോലും നോക്കാതെ അങ്ങോട്ട് ഇറങ്ങിത്തിരിച്ച് രക്ഷപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മന്ത്രിമാരും എങ്ങനെയാണ് അവിടെ പ്രവർത്തിച്ചത്? അതായത് മുണ്ടു മടക്കി കുത്തി ചെളിയിലേക്ക് ഇറങ്ങി ആ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ആളുകളെയൊക്കെ വലിച്ചു കയറ്റുന്ന ദൃശ്യങ്ങൾ, ഒപ്പം അവിടുന്ന് പല ആളുകളെയും രക്ഷിക്കുന്ന ദൃശ്യങ്ങൾ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണല്ലോ കർണാടകയിൽ ചെളിയിലേക്കൊന്ന് കാലെടുത്ത് വെച്ചാൽ ചെളിയാകുമെന്ന് വിചാരിച്ച് ഷൂസ് ഇട്ട് നടക്കുന്ന മന്ത്രിമാരെ നമ്മൾ കർണാടകയിൽ അർജുന്റെ രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട് കണ്ടെങ്കിൽ എന്താണ് വയനാടിൽ കാണാൻ സാധിക്കുന്നത്? മുണ്ടു മടക്കി കുത്തി മന്ത്രിമാർ ചെളിയിലേക്ക് ഇറങ്ങുകയാണ്, സ്വന്തം ജീവൻ പോലും നോക്കാതെ ജനങ്ങളെ വലിച്ചു കയറ്റാൻ വേണ്ടി. എന്താണ് ഇവിടെ മുഖ്യമന്ത്രി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ? മുഖ്യമന്ത്രി ഇതാ ഊണും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഓഫീസിൽ രാവിലെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുന്നു, വേണ്ട കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തുടങ്ങി ഇപ്പോൾ ആ ദുരന്ത മുഖത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം തന്നെയാണ്.
Rajendra Singh, NDMA member and head of department, Lieutenant retired NDMA, Mr. Piyush Anand, Director General of NDRF, Brigadier Salil joining us from Trivandrum.
ഒരു സർക്കാരിന് കരുത്തു പകരാൻ വേണ്ടി, ഒരു സർക്കാരിന് ഊർജം പകരാൻ വേണ്ടി, ഒരു സർക്കാരിൻ്റെ രക്ഷാപ്രവർത്തനം വലിയ രീതിയിൽ വിജയകരമാകാൻ വേണ്ടി ഇതാ എല്ലാ സഖാക്കളും അങ്ങോട്ട് എത്തുന്നു എന്നത് മാത്രമല്ല, അവിടെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർക്ക്, അതുപോലെ തന്നെ വീട് നഷ്ടപ്പെട്ടവർക്കൊക്കെ വേണ്ടത്ര രീതിയിലുള്ള പല സഹായങ്ങളും എത്തിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഇടത് സംഘടനകളൊക്കെ വലിയ തോതിൽ തന്നെ പ്രവർത്തിക്കുന്നു. അങ്ങോട്ട് വയനാടിനാവശ്യമായ സാധനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒപ്പം ഇവരെ മാതൃകയാക്കിക്കൊണ്ട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ പെട്ടിട്ടുള്ള യുവജന സംഘടനകളും രംഗത്തേക്ക് ഇറങ്ങുന്നു എന്നത് ഏറെ സ്വാഗതാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ ആരും ആരെയും വിമർശിക്കാനായി നിൽക്കുന്നില്ല. എല്ലാവരും ഒറ്റക്കെട്ടായി ദുരന്തമുഖത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യം ഏറെ സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇന്ന് VD സതീശന്റെ ഒരു വാർത്താ സമ്മേളനം കാണാനിടയായി. അദ്ദേഹം ഒരു നിമിഷം പോലും സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം VD Satheesan പോലും അന്താളിച്ചു നിൽക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രക്ഷാപ്രവർത്തനങ്ങൾ കണ്ട്. ഈ അവസ്ഥയിൽ അദ്ദേഹം എത്ര വേഗതയിലാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്, എത്ര വേഗതയിലാണ് അങ്ങോട്ടേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കുന്നത്, ഇതൊക്കെ കണ്ട് VD സതീശന് പോലും ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യം. ഒന്ന് മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ, ഞങ്ങൾ പൂർണ്ണമായും ഈ രക്ഷാപ്രവർത്തനത്തിനൊപ്പം ഉണ്ടാകും എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ പറയിപ്പിക്കുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നത് എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ്. ഈ ഇടക്കാലത്തുണ്ടായ എല്ലാ ദുരന്തങ്ങളിലും VD Satheesan ദുരന്തമുഖത്ത് മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്ന ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെങ്കിൽ അദ്ദേഹവും ദാ മാറുകയാണ്. അദ്ദേഹവും പറയുന്നു ഞങ്ങൾ ദുരന്തമുഖത്തുണ്ടാകുമെന്ന്. അങ്ങനെ പറയുന്നൊരു ലെവലിലേക്ക് എത്തിച്ചത് ഈ സർക്കാരാണ്. ഈ സർക്കാർ VD സതീശനെയും ദുരന്തമുഖത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു എന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണം നമുക്കൊന്ന് ആദ്യം തന്നെ കേൾക്കാം.
ജനസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, പുഴയിലൂടെ ഇപ്പോഴും ശരീര അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചാലിയാർ പുഴയുടെ അവിടെ നിന്ന് മലപ്പുറം DCC president C Joy അടക്കമുള്ള ആളുകൾ പറഞ്ഞു ശരീരഭാഗങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവരാണ് അവിടെ രക്ഷാപ്രവർത്തകരോടൊപ്പം നിന്ന് ബോഡിയെല്ലാം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രക്ഷാപ്രവർത്തനം ബാക്കിയുള്ള സ്ഥലത്തും മണ്ണിനടിയിൽപ്പെട്ടിരിക്കുന്ന ആളുകളെ കണ്ടുപിടിക്കാനും ഒറ്റപ്പെട്ട് കിടക്കുന്ന ആളുകളെ കണ്ടുപിടിക്കാനുള്ള ഇന്നിപ്പോൾ രാവിലെ അത് ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ക്യാമ്പിൽ എല്ലാ സ്ഥലത്തും മൊബൈലായിട്ടുള്ള ഡോക്ടർമാരുടെ ഒരു സേവനം, പുറത്തുനിന്ന് വന്നിരിക്കുന്ന ഡോക്ടർമാരുടെ സേവനം കൂടി അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ക്യാമ്പുകളിൽ ഭക്ഷണത്തിൻ്റെയോ മെഡിസിൻ്റെയോ ഏത് സാധനത്തിൻ്റെയും കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ പുറത്തു നിന്ന് തന്നെ ചെയ്യുന്നുണ്ട്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അത് ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതൽ ബോഡികൾ വരുമ്പോൾ ഫ്രീസറുകൾ കുറവുണ്ടെങ്കിൽ കണ്ടെയ്നറുകൾ ഫ്രീസറുകളാക്കി അറേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് ഞങ്ങൾ ആരോഗ്യവകുപ്പിലെ ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. കണ്ടെയ്നറുകൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് ഫ്രീസറിന് പകരമായിട്ട് ഉപയോഗിക്കാം, ഫ്രീസ് ചെയ്ത കണ്ടെയ്നറുകൾ ഉപയോഗിക്കാം. ഫ്രീസർ കിട്ടാൻ ഇത്രയും ഡെഡ് ബോഡികൾ സൂക്ഷിക്കാനുള്ള പ്രശ്നമുണ്ടെങ്കിൽ ചെയ്യാമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് പെട്ടെന്ന് വീടുകളിലേക്ക് പോകാൻ പറ്റില്ല. ഒന്ന്, ഈ സ്ഥലത്ത് അവരുടെ വീട് നഷ്ടപ്പെട്ട സ്ഥലത്ത് പോയി വീട് വെക്കാൻ പറ്റില്ല അവിടെ. അപ്പം മറ്റൊരു സ്ഥലം കണ്ടെത്തി വീട് വെക്കുന്നത് വരെ ഈ ക്യാമ്പിൽ താമസിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് വാടകയ്ക്കുള്ള വീടുകൾ അറേഞ്ച് കൊടുക്കണം. അതിൻ്റെ വാടക അവർ പുതിയ വീടെടുത്ത് ആ സ്ഥലം കണ്ടെത്തി വീട്ടിലേക്ക് താമസം മാറ്റുന്നത് വരെ അവരെ വാടക കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്യണം. അങ്ങനെ എത്ര പേരാണ് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിയാത്തവരെന്നുള്ള ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് MLA-യും എല്ലാം ഉൾപ്പെടെ ഒരു പഞ്ചായത്തിന്റെ മീറ്റിംഗ് കൂടുന്നുണ്ട്. അതിന്റെ ലിസ്റ്റും കണക്കും ഉദ്യോഗസ്ഥന്മാരോടൊപ്പം തന്നെ സഹകരിച്ചെടുത്തിട്ട് സാധാരണ ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ടും കൃത്യമായി അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രി നാളെ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ആ സർവകക്ഷി യോഗത്തിലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാവും. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഈ ആളുകളെ മാറ്റി താമസിപ്പിക്കുന്ന കാര്യത്തിൽ?
എങ്ങനെ അത് പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നാളത്തെ മീറ്റിംഗിൽ അതിൻ്റെ അകത്തൊരു അന്തിമമായിട്ടുള്ളൊരു തീരുമാനം എടുക്കും. നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് മാറ്റി താമസിപ്പിക്കുന്നത് വരെ. സ്ഥലം കണ്ടെത്തി മാറ്റി താമസിപ്പിക്കേണ്ടി വരും. ഈ സ്ഥലത്ത് വീട് വയ്ക്കാൻ പറ്റില്ല, ഇനി അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, അതൊരു പ്രോൺ ഏരിയയാണ്, ആക്സിഡന്റ് പ്രോൺ ഏരിയയാണ്. അങ്ങോട്ട് അവരെ പറഞ്ഞു വിടാനും പറ്റില്ല. വേറെ സ്ഥലം കണ്ടെത്തി വീട് വെക്കുന്നത് സ്വാഭാവികമായിട്ട് അതിനുള്ളൊരു കാലതാമസം വരും. അതുവരെ റെന്റൽ ഹൗസിൽ വീട് എടുത്ത് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യമായ റെന്റ് അതുവരെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം നമുക്ക് എടുപ്പിക്കാൻ നമുക്ക് കഴിയും. ഇതാണ് അടിയന്തരമായി ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ. ക്യാമ്പിലൊന്നും ഒരു കാര്യത്തിനും കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് സന്നദ്ധ പ്രവർത്തകരൊക്കെ ഉണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഏത് സാധനം ഞങ്ങൾ MLAയോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് സാധനം ക്യാമ്പുകളിൽ വേണമെങ്കിലും ഭക്ഷണ സാധനങ്ങളോ ഡ്രസ് മെറ്റീരിയൽസോ ഏത് സാധനം വേണമെങ്കിലും കൊടുക്കാൻ UDF പ്രവർത്തകർ തന്നെ തയ്യാറായിട്ടുണ്ട്. മിനിറ്റ് ഇപ്പോൾ 2-3 ലോഡ് വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏത് സാധനങ്ങൾ വേണമെങ്കിലും ഒരു കുറവും അവർക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഏത് സാധനങ്ങൾ വേണ്ടി എത്തിക്കാമെന്ന് MLAക്ക് ഞങ്ങൾ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
നോക്കൂ, ഒരു സർക്കാർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ മറ്റുള്ളവർ മാറുന്നത് എത്ര മനോഹരമായിട്ടുള്ള കേരളത്തിന്റെ കാഴ്ചയാണ്. ഇതാ DYFIയും SFIയും ഒക്കെ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ അത് കണ്ട് യൂത്ത് കോൺഗ്രസിനെയും രംഗത്തേക്ക് ഇറക്കുന്നു. ഇന്നലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രാഹുൽ ഗാന്ധി എല്ലാ കോൺഗ്രസ്സുകാരും ഇറങ്ങണമെന്ന് പറയുമ്പോൾ എല്ലാ കോൺഗ്രസ്സുകാരും ഇറങ്ങുന്നു. അങ്ങനെ എല്ലാ പ്രവർത്തനവും രക്ഷാപ്രവർത്തനവും വലിയ രീതിയിൽ വിജയകരമാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ മറ്റുള്ള സംവിധാനങ്ങളും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്നൊരു കാഴ്ചയുണ്ട്. അത് ഏറെ നമുക്ക് സന്തോഷം പകരുന്നൊരു കാഴ്ച തന്നെയാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ താൽക്കാലിക പാലം കൂടി അവിടെ നിർമ്മിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതിനുശേഷം കൂടുതൽ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. അതായത് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ദുരന്തത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നമുക്കിപ്പോൾ എല്ലായിടങ്ങളിലും കാണാൻ സാധിക്കുന്നത് വേറൊന്നുമല്ല, എല്ലാ കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന വിളികൾ വയനാടിന് വേണ്ടിയാണ്, വയനാടിന് സഹായം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വിളികളാണ്. ഇവിടെ ആരും ഒരു രീതിയിലും സർക്കാരിൻ്റെ പ്രവർത്തനത്തെ വിമർശിക്കാനോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഇപ്പോഴുള്ള പോക്കിനെ ആ പോക്ക് ഇല്ലാതാക്കാനോ ശ്രമം നടത്താമെന്നോർത്ത് ഇറങ്ങിയിട്ട് കാര്യമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുരന്തമുഖത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും രീതിയിൽ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എതിരെ വരുന്ന എതിരാളികളെയും എതിർ ശബ്ദങ്ങളെയും ഒന്നും അദ്ദേഹം വകവെക്കാറില്ല എന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ആദ്യം ജനങ്ങളെ രക്ഷിക്കുക, ആദ്യം മനുഷ്യരെ ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റുക എന്നതാണ് അദ്ദേഹത്തിന്റെ തിയറി എന്ന് നമുക്കറിയാവുന്നതാണ്. 2018 നമ്മൾ കണ്ടു, കവളപ്പാറയിൽ കണ്ടു, അങ്ങനെ എല്ലായിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. അർജുനു വേണ്ടി കേരളം കർണാടകയ്ക്ക് മേൽ ചെലുത്തിയ പ്രതിരോധം, സമ്മർദ്ദമൊക്കെ നമ്മൾ കണ്ടതാണ്. കർണാടകയിലെ MLA ആയിരുന്ന, അതായത് കാർവാർ MLA Satish Krishna Sail പോലും പറഞ്ഞത്, നിങ്ങളുടെ മുഖ്യമന്ത്രി എന്ത് രീതിയിലുള്ള പ്രതിരോധമാണ് ഞങ്ങൾക്ക് മുന്നിൽ ചെലുത്തുന്നതെന്ന് നിങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞങ്ങളും പ്രവർത്തിക്കുകയാണ് എന്ന് പറയുകയാണ്. ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രി. നമ്മുടെ മുഖ്യമന്ത്രി വയനാട് എന്ന് പറയുന്ന ആ പ്രദേശത്ത് ഉണ്ടായിരിക്കുന്ന, അതായത് മുണ്ടക്കൈയിലും അതുപോലെ തന്നെ അട്ടമലയിലും ചൂരൽമലയിലും ഉണ്ടായിരിക്കുന്ന ഈ വലിയ ദുരന്തത്തെ അതിജീവിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുകയാണ്. നിരവധി ആളുകൾ സഹായഹസ്തവുമായി രംഗത്തേക്ക് വരികയാണ്. നിരവധി സംസ്ഥാനങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു വരികയാണ്. ഇതിനെല്ലാം അദ്ദേഹം ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ രക്ഷാദൗത്യത്തിന് വരുന്ന സന്നദ്ധ സംഘടനകളെ അടക്കം ഉള്ള ആളുകളെ നിരാശപ്പെടുത്തി വിടുകയല്ല വേണ്ടത്, അവരെ കൂടി അങ്ങോട്ടേക്ക് എത്തിക്കുകയാണ്, അവരെ കൂടി അതിൽ പങ്കെടുപ്പിക്കുകയാണ് വേണ്ടതെന്ന സന്ദേശം കൂടി അദ്ദേഹം പങ്കുവെക്കുകയാണ്. എന്തായാലും രാഷ്ട്രീയം മറന്ന് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും കേരളത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നമുക്ക് വാദിക്കുന്ന കാഴ്ചകളൊക്കെ കാണുന്നു. ഇന്നലെ പാർലമെന്റിലും അതുപോലെ തന്നെ ലോകസഭയിലുമൊക്കെ എല്ലാ നേതാക്കളും, നമ്മുടെ ഇവിടുന്ന് ജയിച്ചു പോയ എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി തന്നെ രംഗത്തുണ്ട്. ഏറെ ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ വിഷയത്തിൽ BJPയുടെ ഇടപെടലുകൾ വളരെ നിരുത്സാഹപ്പെടുത്തുന്നു. ഈ സമയമായിട്ട് പോലും ഒന്ന് സുരേഷ് ഗോപി അങ്ങോട്ട് തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ BJP പ്രവർത്തകർ എല്ലാ പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങണമെന്ന് പറയാനോ ഒന്നും അവർ ഇതുവരെ തുനിഞ്ഞിട്ടില്ല. അതുകൊണ്ട് സത്യത്തിൽ BJP എന്ന് പറയുന്ന പ്രസ്ഥാനവും ആ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളുമൊക്കെ എന്തിനാണ് സത്യത്തിൽ കേരളത്തിലെന്ന് പോലും തോന്നിപ്പോവുകയാണ്. ഈ നിമിഷത്തിലാണ് നമുക്ക് സത്യത്തിൽ നല്ല മികച്ച രാഷ്ട്രീയ പ്രവർത്തകരെയും നല്ല പൊതുപ്രവർത്തകരെയും നല്ല മനുഷ്യരെയും ഒക്കെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സമയവും കടന്നു പോകും. ഈ സമയവും കടന്നുപോയ ശേഷം നമുക്കറിയാം ഏത് രീതിയിൽ ഇനി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.